Athirappilly വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്തിരുന്ന് 365 ദിവസവും കിഡിലൻ സദ്യ കഴിക്കാൻ പറ്റണ ഒരു സ്പോട്ടുണ്ട് കേട്ടോ മക്കളെ. ഇവിടെ താമസിക്കണ എല്ലാ റൂമിൽ നിന്നും വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ ഒരുപോലെ ആസ്വദിക്കാൻ പറ്റണ ഒരു സ്ഥലം. പ്രകൃതിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് നമ്മളെ വീണ്ടും വീണ്ടും ആസ്വദിപ്പിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു ഹിഡൻ ജെമ്മായിട്ടൊരു പ്രോപ്പർട്ടി. ഞങ്ങളിവിടെ സ്റ്റേ ആയിരുന്നു. 12 മണിക്കായിരുന്നു ചെക്ക് ഇൻ ടൈമിങ്ങിലും മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെയാണ് ഞങ്ങൾ എത്തിയത്. ഞങ്ങൾ നേരെ വന്ന് കയറി നേരെ റൂമിലേക്കാണ് പോയിട്ടോ. ഇതാണ് മക്കളെ റൂമിൽ നിന്ന് കാണണ ഒരു വ്യൂ. റൂമും അടിപൊളിയാണ്. ഈ റൂമിന്റെ ബാൽക്കണി ചെന്നിരുന്ന് ആ വെള്ളച്ചാട്ടം കണ്ടു നിൽക്കാൻ തന്നെ കിഡിലനാണ്. എന്നിട്ട് ഉച്ചയ്ക്കലത്തെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ പോയിട്ടോ. ഇവിടെ സദ്യയാണ് എല്ലാ ദിവസവും ഉച്ചയ്ക്കുള്ളത്. നോൺ വെജും വെജും ഉണ്ട്. നമ്മൾ ഒരു മടിയില്ലാതെ വേഗം Non-veg sadhya മതി എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഇതേ ഈ കാണുന്ന ചിക്കൻ ഫ്രൈയും നെയ്മീൻ ഫ്രൈയും ഒരു പെർഫെക്റ്റ് സദ്യക്ക് വേണ്ട എന്തൊക്കെ കറികളും ഐറ്റംസും ഉണ്ടോ അതെല്ലാം ഇതിനകത്തുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഈ വ്യൂവും കണ്ടിരുന്ന് ഒരു വൈബ് തന്നെയല്ലേ ഇത്. നല്ല അടിപൊളി ഫുഡായതുകൊണ്ട് ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ച് വ്യൂവും കണ്ടിരിക്കുമ്പോൾ കുറച്ച് ആൾക്കാർ ഇവിടെ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ഇവരൊന്ന് കരുതിയിരിക്കണം കേട്ടോ. 2020 ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിലെ ഫ്രൂട്ട്സ് ഇവർ നൈസായിട്ട് അങ്ങ് തട്ടിയെടുത്തുകൊണ്ട് പോയി. അപ്പോൾ അത് കാരണം ഇവരെ നിയന്ത്രിക്കാനായിട്ട് അവിടെ ആൾക്കാരും ഇടയ്ക്ക് വടിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ച് റൂമിൽ പോയി കുറച്ച് നേരം വ്യൂ ഒക്കെ കണ്ട് റെസ്റ്റ് എടുത്തിരുന്നു. 3:30-ക്ക് വെള്ളച്ചാട്ടത്തിന്റെ അവിടത്തേക്ക് ഇവർക്കൊരു കോംപ്ലിമെന്ററി ട്രക്കിംഗ് ഉണ്ട്. ചെറിയ മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മുടെ കൂടെ ഇവക്കൂട്ടനുള്ളതുകൊണ്ട് നമ്മൾ ആ ട്രക്കിങ്ങിന് പോയില്ല. എന്നാലും അവിടെ പ്രോപ്പർട്ടിയൊക്കെ കണ്ടു നടന്നു കേട്ടോ. ഓരോ സൈഡിൽ നിന്നും വെള്ളച്ചാട്ടത്തിന്റെ പല പല വ്യൂകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടന്നു. അങ്ങനെ നടക്കുമ്പോഴാണ് കുറച്ച് ഫോറസ്റ്റിന്റെ ഓഫീസേഴ്സിനൊക്കെ കണ്ട് സംസാരിച്ചപ്പോഴാണ് അവിടെ രാജവെമ്പാലൊക്കെ ഉണ്ട്, അത് കാരണം സൂക്ഷിച്ചോളാനൊക്കെ ഞങ്ങളുടെ അടുത്തും പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ചു നേരം നടന്നു കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്ന് കുറച്ച് സ്നാക്സും കട്ടൻ ചായയൊക്കെ കുടിച്ച് ആ വ്യൂ ഒക്കെ കണ്ട് കുറച്ച് നേരം പാട്ടൊക്കെ ഇട്ട് അവിടെ സമാധാനമായിട്ടിരുന്നു. ഇതാട്ടോ നമ്മൾ ഈവനിങ് ടൈം കാണുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ ഒരു വ്യൂ. നൈറ്റിലെ ഡിന്നർ ഒരു കാൻഡിൽ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ആയിരുന്നു കേട്ടോ. ആദ്യം ഒരു സൂപ്പാണ് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ചങ്ങനെ ഇരുന്നപ്പോഴേക്കും നല്ല ക്രിസ്പി ആയിട്ടുള്ള കൊഴുവ ഫ്രൈ കൊണ്ടുവന്നു. യുവക്കൂട്ടം നല്ല ഉറക്കമായതുകൊണ്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് കൊഴുവ ഫ്രൈ ഒക്കെ പറക്കി തിന്ന് അങ്ങനെയാണ് ഇരുന്നു. അത് കഴിഞ്ഞ് ഒരു പോർഷൻ ചോറും ചപ്പാത്തി, പരിപ്പ് കറി, മട്ടൺ റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്, സാലഡ് ഇതൊക്കെയാട്ടോ നമ്മളിരുന്ന് കഴിച്ചത്. ഇതൊക്കെ കഴിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. രാവിലെ വേഗം എണീറ്റ് നമ്മൾ ആ ബാൽക്കണിയിലേക്ക് അങ്ങോട്ട് പോയി നിന്ന് കഴിഞ്ഞാണ്ടല്ലോ കോടയിൽ പൊതിഞ്ഞ് കിടക്കണം നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ ഒരു പ്രത്യേക ഭംഗി കാണാം കേട്ടോ. അവിടെ പോയി കുറച്ചു നേരം കോഫിയൊക്കെ കുടിച്ച് ഇങ്ങനെ സമാധാനമായിട്ട് കുറച്ചു നേരം അങ്ങോട്ട് ഇരിക്കുക. അത് കഴിഞ്ഞ് യുവക്കുട്ടനെയും കൊണ്ട് റെഡി ആയിട്ട് പോയിട്ട് അവരുടെ ഇൻഫിനിറ്റി പൂളിന്റെ അവിടെയൊക്കെ കുറച്ച് നേരം നടന്ന് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് നടന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് റിസോർട്ടിന്റെ ഡൈനിങ് ഏരിയയിൽ പോയി അവിടെ ഇരുന്ന് നല്ല മസാല ദോശയും നെയ് റോസ്റ്റും ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്ക് അങ്ങോട്ട് വിട്ടു. റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ നല്ല മഴ. വെള്ളച്ചാട്ടത്തിൽ വെള്ളമൊക്കെ നല്ല ആർത്തിരമ്പി വന്ന് വീഴുമ്പോൾ അവിടെ കുറച്ച് പേര് ട്രക്കിങ് നടത്തണം. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ആ മുകളിലായിട്ട് കുറെ ആൾക്കാർ നിരന്ന് നിൽക്കണ്ടാവും കേട്ടോ. റെഡി ആയതിനു ശേഷം ഇവക്കുട്ടനെയും കളിപ്പിച്ച് കുറച്ചു നേരം ബാൽക്കണിയിലൊക്കെ നിന്ന് അത് കഴിഞ്ഞിട്ട് പോരണതിന് മുമ്പേ ഒരു ചായയും കുടിച്ച് നമ്മൾ പോയി അങ്ങോട്ട് ഇറങ്ങിട്ടോ. ഇത് മിക്കവാറും ആൾക്കാരുടെ ഡ്രീം സ്റ്റേ ആയിട്ടുള്ള Athirappilly വെള്ളച്ചാട്ടത്തിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരേ ഒരു പ്രോപ്പർട്ടിയാണ് Rainforest Resort. കുറച്ച് റേറ്റ് ഒക്കെ ആവുമെങ്കിലും നമ്മുടെ തൊട്ടടുത്തൊക്കെയല്ലേ, ലൈഫിൽ വൺ ടൈം എക്സ്പീരിയൻസ് ചെയ്തിരിക്കാൻ പറ്റുന്ന കിടിലൻ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജൊക്കെ ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ അങ്ങോട്ട് കൂടിക്കോളാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ Angamaly Food Diaries.